കൊടുങ്ങല്ലൂർ മാടവന ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ പുതിയ ഓഫീസ് കോംപ്ലക്സ് നിർമ്മാണ ഉദ്ഘാടനം യു ബസാറിൽ നടന്നു. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ തുണിക്ക് പ്രധാനപ്പെട്ട ഉത്സവ ആഘോഷ സമയങ്ങളിൽ ആ, വില കുറച്ച് വിൽക്കത്തക്ക നിലയിൽ റിബേറ്റ് നൽകുക, അത് ഗവൺമെൻറ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷനോട് കൂടി ഇനിയും റിബേറ്റ് വരികയാണ്. ആ, എനിക്ക് തോന്നുന്നത് ഡിസംബർ ഇരുപത്തി മൂന്ന് അല്ല, ഇരുപത്തി മൂന്നിന് ശേഷം റിബേറ്റ് വരികയാണ്. ഇപ്പോൾ മുപ്പത് ശതമാനം വില കുറച്ച് കിട്ടും. ആ കുറഞ്ഞ വില സംസ്ഥാന ഗവൺമെൻറ് പ്രധാനപ്പെട്ട ഭാഗം തരും, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്. അങ്ങനെ റിബേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് കുറേ ആളുകൾ വാങ്ങുന്നത്. പിന്നെയോ രാജ്യത്തിലെ ജനങ്ങളുടെ ദേശാഭിമാനമുണ്ട്, ഇത് നമ്മുടെ സ്വദേശി വസ്ത്രമാണ്, അതുകൊണ്ട് ഖാദി ധരിക്കുക, ആ ദേശാഭിമാന ബോധത്തെ ഉണർത്തുക. കോവിഡ് കാലത്ത് വലിയ പ്രതിസന്ധിയിലായിരുന്നു ഖാദി മേഖല. തൊഴിലാളികൾക്ക് കൂലിയുമില്ല, ജോലിയുമില്ല. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് ആ ഘട്ടത്തിൽ ഇടപെട്ടു. സർ സർക്കാർ ജീവനക്കാർ, അധ്യാപകന്മാർ, സഹകരണ ജീവനക്കാരൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഖാദി വസ്ത്രം ധരിച്ച് ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികളെ സഹായിക്കണം. അതിൽ കുറേയധികം മുന്നോട്ട് പോകാനായി. ഇതോടൊപ്പം കേരളത്തിലെ ആ, ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ വേറൊരു കാര്യം ചെയ്തിട്ടുള്ളത് ഈ തൊഴിലാളികൾക്ക് മിനിമം കൂലി ഏർപ്പെടുത്തി എന്നതാണ്. ഇന്ത്യ രാജ്യത്ത് എമ്പാടും ഖാദി തൊഴിലാളികളുണ്ട്. പക്ഷേ എവിടെയും തൊഴിലാളികൾക്ക് മിനിമം വേജസ്, ചുരുങ്ങിയ കൂലി നിജപ്പെടുത്തിയിട്ടില്ല നിയമപ്രകാരം. കേന്ദ്ര ഖാദി കമ്മീഷന്റെ കോസ്റ്റ് ചാർട്ട് അനുസരിച്ചുള്ള കൂലിയുണ്ട്, അത് മാത്രമാണ് കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. ഖാദി ബോർഡ് അംഗം കമല സദാനന്ദൻ, ഖാദി board secretary doctor K Ratheesh, Khadi board project officer Dhanya Damodaran, K R Jaithran, P Raghunath, P B Moidu, E K Lenin, Muhammad Sageer, K A Hafsal, Nabeesa Abdul Kareem എന്നിവർ സംസാരിച്ചു. സംഘം പ്രസിഡന്റ് ടി കെ ബഷീർ സ്വാഗതവും മായ സുരേഷ് നന്ദിയും പറഞ്ഞു.